EP ജയരാജനെ പണ്ടേ ഭയമാണ് പിണറായിക്ക്. കാരണം ഇനിയൊരു LDF സർക്കാർ അധികാരത്തിൽ വന്നാൽ, കേരളം ഭരിക്കാനുള്ള അവസരമുണ്ടായാൽ EP Jayarajan മുഖ്യമന്ത്രിയാകുമോ എന്നുള്ള ഭയം കുറച്ചു നാളുകളായി പിണറായിയെ വല്ലാതെ അലട്ടുന്നുണ്ട്, അസ്വസ്ഥനാക്കുന്നുണ്ട്. മരുമകൻ റിയാസിന് ആ പദവി സ്വപ്നം കണ്ട് മുന്നോട്ട് പോവുകയാണ് പിണറായി. അതിനിടയിലേക്ക് EP Jayarajan കടന്നു വന്നാൽ അത് മരുമകന്റെ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ഇല്ലാതാക്കുമെന്ന് പിണറായിക്കറിയാം. പണ്ടേ തനിക്ക് മുകളിൽ വളരുന്നവരെയൊക്കെ വെട്ടി വീഴ്ത്തുന്ന പാരമ്പര്യമാണ് പിണറായിക്കുള്ളത്. അത് ശൈലജ ടീച്ചറിന്റെ അനുഭവത്തിലൂടെ കേരളം മുഴുവൻ കണ്ടതാണ്. എന്തായാലും ഇ പിക്ക് പണി കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. ഇത് കണ്ട് അന്തം വിട്ട് കണ്ണ് തള്ളിയിരിക്കുന്നത് ഗോവിന്ദൻ മാഷാണ്. അതായത് അടുത്ത പണി എപ്പോ വേണമെങ്കിലും കൂടെ നിൽക്കുന്നവരെ തള്ളിപ്പറയാൻ ഒരു മടിയും കാണിക്കാത്ത ആളാണ് പിണറായി എന്ന് ഇ പിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായും അടുത്ത പണി തന്നിലേക്കാകാമെന്ന് ഗോവിന്ദൻ മാഷ് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റ് പറയാനും കഴിയില്ല. കൂട്ടുകെട്ടിൽ EP ജയരാജന് ജാഗ്രതയില്ല എന്നാണ് പിണറായി പറയുന്നത്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമത്രേ. ദല്ലാൽ നന്ദകുമാറുമായുള്ള കൂട്ടുകെട്ടിനെ വിമർശിച്ചായിരുന്നു പിണറായിയുടെ ഈ പരാമർശം. ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരുമായി സുഹൃത്ത് ബന്ധം വയ്ക്കുന്നയാളാണ് ജയരാജൻ. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുമെന്ന പഴഞ്ചൊല്ല് പോലെ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്ന് നേരത്തെ തന്നെയുള്ള ഒരു അനുഭവമാണ്. ജാവേദ്കറെ കാണുന്നതിൽ എന്താ തെറ്റ്? തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ജാവേദ്കറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പരമാവധി ശ്രമം നടത്തുകയാണല്ലോ, നമുക്ക് കാണാമെന്ന്. പരസ്യമായി പറഞ്ഞ കാര്യമാണിത്. അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ പിശകുണ്ട് എന്ന് കരുതുന്നില്ല. നന്ദകുമാറിന് ഏതെല്ലാം തരത്തിൽ ബന്ധങ്ങളുണ്ട് എന്നത് എനിക്ക് നന്നായി അറിയാവുന്നതാണ്. ഇത്തരം ആളുകളൊക്കെ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ട്, എന്തെങ്കിലും ഫലം കിട്ടിയോ? അതിന് ഫൈനാൻസ് ചെയ്യാൻ ഒരു കൂട്ടർ ഇവിടെയുണ്ട്. EP Jayarajan CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമാണ്. പതിറ്റാണ്ടുകളായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെ പോലെ വലിയ തോതിലുള്ള പരീക്ഷണഘട്ടങ്ങൾ കടന്നു വന്നതാണ്. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് നടത്തിയ ഈ ആക്രമണം CPM-നെതിരെയും LDF-നെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ളതാണെന്ന് നാം കാണണം. അതേസമയം BJP നേതാവ് പ്രകാശ് ജാവദേക്കർ തന്നെ വന്ന് കണ്ടു എന്ന ആരോപണം സ്ഥിരീകരിച്ച് LDF convener EP Jayarajan രംഗത്ത് വന്നിരിക്കുകയാണ്. മകന്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലാണ് വന്നത്. ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. എന്താണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ കണ്ട് പരിചയപ്പെടാൻ വന്നതാണെന്ന് മാത്രം പറഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചു, അത് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു.
നന്ദകുമാറും ജാവദേക്കറിന്റെ ഒപ്പം ഉണ്ടായിരുന്നുവെന്നും ജയരാജൻ സമ്മതിച്ചു. തിരുവനന്തപുരത്തെ ആക്കുളത്തുള്ള മകന്റെ ഫ്ളാറ്റിൽ ഞാൻ ഉണ്ടെന്നറിഞ്ഞ് കണ്ടു പരിചയപ്പെടാനായി വന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനു മുൻപ് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങിയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ മകനോട് ചായ കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ ഒന്നും വേണ്ട, ഞാനും ഇറങ്ങിയാണെന്നും പറഞ്ഞ് അദ്ദേഹം ഒപ്പം ഇറങ്ങി. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ഇക്കാര്യം പാർട്ടിയെ അറിയിച്ചിട്ടില്ല. പ്രകാശ് ജാവദേക്കറെ കണ്ടതിനെ കുറിച്ച് EP Jayarajan പറയുന്നത് ഇങ്ങനെയാണ്. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും 4 മാധ്യമ പ്രവർത്തകരും ചേർന്നാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. ഇതിന്റെ ഭാഗമായാണ് തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നടത്തിയ ഈ ആരോപണങ്ങൾ. സുധാകരന്റെ BJPയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാൻ നടത്തിയ നീക്കം മാത്രമാണ് തനിക്കെതിരായ ആരോപണം. ഞാൻ BJPയിലേക്ക് പോകുമെന്നതും ചർച്ച നടത്തിയെന്നതും അടിസ്ഥാനരഹിതമായ ആരോപണം മാത്രമാണ്. പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നത് തെറ്റായ കാര്യമല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചു. BJPയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് LDF convener EP ജയരാജനുമായി പല ഘട്ടങ്ങളിൽ ചർച്ച നടന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പറയുന്നു. BJP സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് ചർച്ചകൾ നടന്നത്. ഇരു മുന്നണിയിലെയും പല അസംതൃപ്തരുമായും ചർച്ചകൾ നടക്കുന്നുണ്ട്. ജൂൺ 4-ന് ശേഷം കൂടുതൽ നേതാക്കൾ BJPയിലെത്തും. പ്രതീക്ഷിക്കാത്ത പേരുകളും അതിലുണ്ടാകുമെന്നും സുരേന്ദ്രൻ പറയുന്നു.